സംസ്ഥാനത്തെ മാധ്യമ പ്രവർത്തകർക്കെതിരായ കേസിൽ വിവരങ്ങൾ മറച്ചുവെക്കാൻ സർക്കാർ നീക്കം. K K Rema M L A നിയമസഭയിൽ ചോദിച്ച ചോദ്യങ്ങൾക്ക് നിലവിൽ മറുപടി ലഭ്യമല്ലെന്നും വിവരങ്ങൾ ശേഖരിച്ചു വരുന്നതായുമാണ് മുഖ്യമന്ത്രിയുടെ മറുപടി. ജനം ടി വിയിലെ അടക്കം മാധ്യമപ്രവർത്തകർക്കെതിരെ കേസ് നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് സർക്കാരിൻ്റെ ഈ ഒളിച്ചുകളി.
മാധ്യമപ്രവർത്തകർക്കെതിരായ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളതും തള്ളിക്കളഞ്ഞതുമായ കേസുകൾ സംബന്ധിച്ചും ഓൺലൈൻ ദൃശ്യ ശ്രവ്യ മാധ്യമപ്രവർത്തകർക്കെതിരെ ഫയൽ ചെയ്ത കേസുകളുടെ എണ്ണം എന്നിവയടക്കം പ്രധാനപ്പെട്ട നാല് ചോദ്യങ്ങൾക്കും മുഖ്യമന്ത്രിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. നിലവിൽ മറുപടി ലഭ്യമല്ലെന്നും വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. രണ്ടായിരത്തി പതിനാറ് മുതൽ നാളിതുവരെയുള്ള കേസുകളുടെ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നാണ് മുഖ്യമന്ത്രി സഭയെ അറിയിച്ചത്. അടുത്തിടെ ഡി ജി പിയുടെ വസതിയിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ച് റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകരിൽ ജനം ടിവിയുടെ റിപ്പോർട്ടറെയും ക്യാമറാമാനെയും ഡ്രൈവറെയും പ്രതി ചേർത്ത് പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ അതേ സംഭവം അതേ സമയം തന്നെ റിപ്പോർട്ട് ചെയ്ത മറ്റു മാധ്യമങ്ങളെ പോലീസ് കണ്ടില്ലെന്നാണ് സർക്കാർ വാദം. തെരഞ്ഞുപിടിച്ച് മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെ കേസെടുക്കുന്ന സംഭവങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് സഭയിലെ മുഖ്യമന്ത്രിയുടെ വിചിത്രമായ മറുപടി. മറുപടി സഭാരേഖകളിൽ ചേർക്കുന്നതിനാൽ വിവരങ്ങൾ നൽകാതെ ഒളിച്ചു കളിക്കുകയാണ് സർക്കാരെന്നാണ് പ്രതിപക്ഷ ആരോപണം. ജനം, തിരുവനന്തപുരം.